Hi, hello, welcome. ഇന്ന് അച്ഛയും മോളും കൂടെ ഭയങ്കര വീഡിയോ എടുക്കലാണ്. പഠിക്കുന്നതാണ് ഈ കാണുന്നത്. ഒരാൾ പഠിപ്പിക്കുന്നു, ആക്ഷൻസ് കാണിക്കുന്നു, ഡയലോഗ്സ് പറയുന്നു. അതിനിടയിൽ അച്ഛയോട് ഏതാണ്ടെല്ലാം വഴക്ക് പറയുന്നു. അച്ഛയോട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നു. ഭയങ്കര പഠിപ്പിക്കലാണ്. ഏതോ ഒരു ഡയലോഗാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അച്ഛൻ അത് പഠിക്കുന്നില്ല, അച്ഛനോട് വഴക്കുണ്ടാക്കുന്നു. അവസാനം മടുത്തു. അതിനിടയ്ക്ക് ഡാൻസ് കളിക്കാൻ പോകുന്നു, പാട്ട് കളിക്കാൻ പാട്ട് പാടുന്നു. അച്ഛൻ അങ്ങനെ ചെയ്യണം, അച്ഛൻ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്കാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും. എന്നിട്ടത് അവൾ തന്നെ ഇരുന്ന് കാണും. കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്നിട്ടത് ആർക്കെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ അന്നേരം അന്നേരം വീഡിയോ എടുക്കാൻ സമ്മതിക്കും. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മടിയൊക്കെ കാണിക്കും. പക്ഷേ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ്, പാട്ട്, വീഡിയോ എടുക്കുക. ഓക്കേ.